ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത് ബൊഹീനിയ പ്ലാന്റ്സ് ആണ്. പൂക്കളോട് കൂടിയ ബൊഹീനിയ പ്ലാന്റ്സും അതുപോലെ തന്നെ പൂവില്ലാത്ത പ്ലാന്റ്സുകളും ഒക്കെ നമുക്കിന്ന് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുറച്ചധികം കെയർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല മനോഹരമായ പൂക്കൾ തരുന്ന നല്ലൊരു പ്ലാന്റാണ് ബൊഹീനിയ. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉള്ള പ്ലാന്റ് കൂടിയാണ്. അപ്പൊ ഈ കാണുന്ന യെല്ലോയും ഓറഞ്ചും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ ഈ പ്ലാന്റിന് വേണ്ടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. അപ്പം നമ്മുടെ ഇതിന്റെ ചെറിയ പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. അതിന്റെ കൂടെ കൊറിയർ ചാർജും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ മുതൽ അതിന്റെ മേലേക്ക് റേറ്റുള്ള പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പം, അതായത് നല്ലൊരു ബോൾ പോലെയൊക്കെ തോന്നും. അത്ര തിക്കായിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നമ്മുടെ സൺഡേ മൺഡേ ഒക്കെ പോലെ തന്നെ രണ്ട് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് അസേലിയ പ്ലാന്റുകളാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ അസേലിയയുടെ ഒരു പ്ലാന്റ് സൈസ് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത ഒരു പ്ലാന്റ് സൈസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കുറച്ചും കൂടെ വലിയ പ്ലാന്റുകൾ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത്രയും വലിയ പ്ലാന്റുകൾ. ഇതിന് നാല് കളേഴ്സേ ഉള്ളൂ കേട്ടോ നമുക്ക്. ബാക്കി ചെറിയ പ്ലാന്റുകൾ നമുക്ക് ഒത്തിരി കളേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് വലിയ പ്ലാന്റിൽ വെറും നാല് കളേഴ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഓറഞ്ച്, വൈറ്റ്, റെഡ്, പിന്നെ നമുക്കൊരു പിങ്ക്. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ ഇതിനു വേണ്ടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അത്യാവശ്യം മഴയും വെയിലൊന്നും ഈ പ്ലാന്റിന് വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണിത്. എന്നും മഴക്കാലത്തും വേനൽക്കും എന്നും നമുക്ക് പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. അസേലിയയുടെ കോംബോയും നമ്മൾ മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, സിംഗിൾ പ്ലാന്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റാണ് നമ്മുടെ രുദ്രാക്ഷം പ്ലാന്റ്. നല്ല കമ്മൽ ചെടി എന്നൊക്കെ പറയുന്ന പോലെ നിറച്ചും പൂക്കൾ തൂങ്ങി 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 കിടക്കുന്ന നിറയെ പൂക്കളുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റാണ് രുദ്രാക്ഷം പ്ലാന്റ്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതുപോലെ നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കൂടിയ അടിപൊളി ഒരു പ്ലാന്റ്.
നമ്മുടെ മെഡിനില്ലയുടെ മിനിയേച്ചർ ടൈപ്പ് നമുക്ക് നമ്മുടെ ടേബിൾ ടോപ്പിലും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലിവിംഗ് റൂമിലും ഒക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ കാണുന്ന മെഡിനില്ല പ്ലാന്റ്. ഇതൊരു സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇൻഡോർ ആയിട്ടും വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അപ്പം നമ്മൾ പ്രത്യേകം ഇതൊരു സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ജമന്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. ജമന്തി പ്ലാന്റ് എല്ലാവർക്കും തന്നെ നല്ല ഇഷ്ടമാണല്ലേ? അതിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്